കൊച്ചു കൈയിട്ട പൂ കൊണ്ടാടണം പോലും അച്ഛനും പിന്നെയാമബലിയും. അഞ്ജസാ ചെന്നു നിരൂപണം ചെയ്തു ഞാൻ പുഞ്ചിരിയാലേയാ പുഷ്പചിത്രം. ഒന്നോടെ അസ്സലായെന്നോണം മുറ്റത്തു പൊന്നോണവെയിലും ചിരിച്ചു മേവി. ചിത്തകുതൂഹലാൽ ചുറ്റിലുമങ്ങീരു ചിത്രശലഭങ്ങൾ തുള്ളി നിന്നു. തുഷ്ടിമധുവിലൊരിറ്റു മതിയല്ലോ കുട്ടി മനസ്സു കവിഞ്ഞൊഴുകാൻ. ചേതസാ ഞാനുമെന്നാനന്ദം പൂവിട്ട ഭൂതകാലത്തിലേക്കെത്തി നോക്കി. തുമ്പകൾ കൂടിയും പൂക്കുട്ടയെന്തുന്ന തുമ്പമാകന്നൊരു ചിങ്ങമാസം. രണ്ടു കീടങ്ങളുണ്ടങ്ങൊരു പാടത്തു തെണ്ടി നടക്കുന്നു പൂവറുക്കാൻ. ഞാനുമെൻ തൊട്ടയൽ വീട്ടിലെ ചെല്ലമാം ജാനുവും ഞങ്ങളിണക്കിളികൾ. കാറ്റിനു തോഴിയാം കൂന്തലും കണ്ഠത്തിൽ കാൽപ്പവൻ തൂങ്ങുന്ന പൊന്നും നൂലും. വാഴക്കൂമ്പൊത്ത വയറിനെ ബന്ധിച്ചു താഴോട്ടു ഞാനുള്ള പാവുമുണ്ടും. ചെഞ്ചേറു കയ്യിൽ പൂക്കുമ്പിളുമാർന്നവൾ പുഞ്ചയിലോണം പുലർത്തി നിന്നു. നല്ലോണപ്പാട്ടുകൾ പാടി ഞാൻ മാറ്റോലി കല്ലോലത്തെങ്ങലിലാടി നിൽക്കേ. സന്തുഷ്ട്യാ ജാനുവിൻ നേത്രങ്ങൾ പൂക്കൾ തന്നന്തപ്പുരത്തിൽ വീരുന്നു ചെന്നു. ചെഞ്ചേറുകൈയിനാൽ മെല്ലെ പ്രിയത്തോടെ നുള്ളപ്പെടാനും പൂക്കൾ നിറയ്ക്കവേ കൈവിരൽ തുമ്പിലെ തേനോലിവാസ്വദിച്ചും വാടിയ പൂവിൻ മുഖത്തു തളിക്കുവാൻ വാരി പൂഞ്ചോലയിൽ നിന്നെടുത്തും. ഉള്ളിലെ പാലോട്ടുറച്ചോരു ചിങ്ങത്തിൻ നെല്ലുപറിച്ചു കടിച്ചു തിന്നും.
വായിച്ചോരു തുഞ്ചോരാൾ ചാക്യവേ മറ്റൊരാൾ പൂച്ചെടി തൊങ്ങാലറുത്തുകൊണ്ടും പാതയിൽ കൈനീട്ടും നൽതൊട്ടാവാടിയെ ഊതിയും തൊട്ടു മടക്കിക്കൊണ്ടും കള്ളച്ചോറിഞ്ഞാണം തൊട്ടേളം തുമ്പയാൽ തല്ലിത്തടിപ്പുകൾ നീക്കിക്കൊണ്ടും തർന്നീര ശേഖരിച്ചങ്ങിനെ താഴ്വരയോടെ നടന്നു ഞങ്ങൾ. ഞാനിവിടെ തൽക്കാലം നിർത്തണേ. ഏത് താഴ്വരയെ കൂടെ പോയെന്നുള്ളത് അടുത്ത ദിവസം. അങ്ങനെ ജാനും ഞാനും കൂടി പൂക്കൾ പറിച്ചിങ്ങനെ നടക്കുക.
ആരാണ് ജാനു?
ഓക്കെ, ഇനി ബാക്കി അടുത്ത ദിവസം.